Hi all, it's me Asru. Let's talk something with JANdhOO. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് അല്പം സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പം മുതലേ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് നല്ലതും ചീത്തയും, അല്ലേ? എല്ലാ കാര്യങ്ങളിലും നമ്മൾ അവരെ ഇത് നല്ലത്, ഇത് ചീത്ത, ഇത് നല്ലത്, ഇത് ചീത്ത. എന്നിട്ട് അവർക്ക് തന്നെ പലപ്പോഴും എന്ത് ചെയ്യാറില്ല, സ്വന്തമായിട്ട് ചില കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ല അത് വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നിട്ടില്ലല്ലോ, ഇതിലിപ്പോ ഏതാ നല്ലത് ചീത്ത എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും കുട്ടികൾക്ക്. അത്രക്കധികം നമ്മൾ അവരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവും ഇത് നല്ലത്, ഇത് ചീത്ത. ആ നമ്മള് അവരുടെ ലൈഫിന്റെ എക്സിസ്റ്റൻസിനെ തന്നെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരെ ഒരുപാട് ഹോണ്ട് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു കാര്യത്തിൽ നല്ലത് ഏതാ ചീത്ത ഏതാന്ന് പറഞ്ഞു കൊടുക്കാറുണ്ടോ എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എത്ര പാരന്റ്സ് അല്ലെങ്കിൽ നിങ്ങൾ എത്ര ബ്രദേഴ്സ് അല്ലെങ്കിൽ എത്ര സിസ്റ്റേഴ്സ് എത്ര ടീച്ചേഴ്സ് നിങ്ങളെ കുട്ടികൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നല്ലതും ചീത്തയും ഉള്ളത് പോലെ തന്നെ നമ്മളൊരാൾ നോക്കുന്നതിലും നമ്മളൊരാൾ തൊടുന്നതിലും നല്ലതുണ്ട് ചീത്തയുണ്ടെന്ന് എത്ര പേര് നമ്മളിൽ എത്ര പേര് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്? അതെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് good touch and bad touch. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് good sight and bad sight. ഈ രണ്ട് കാര്യങ്ങൾ, നോട്ടവും സ്പർശനവും എല്ലാം നല്ലതല്ല, അതിലും ചീത്തയുണ്ട്. ആ ചീത്ത നമ്മൾ തിരിച്ചറിയണം. അതിനെതിരെ നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് പറ്റാവുന്ന അത്രയും മാക്സിമം ലൗഡ്നെസ്സിൽ പറ്റാവുന്ന അത്രയും ഉച്ചത്തിൽ നോ എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റണം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് good touch and bad touch and good sight and bad sight. നമ്മുടെ കുട്ടികൾ നമ്മുടെ മാത്രം കുട്ടികളാണ്. അവരുടെ ശരീരവും അവരുടെ മനസ്സും അവരുടേത് മാത്രമാണ്, അവരുടേത് മാത്രമാണ്, നമ്മുടേതാണെന്നല്ല പറഞ്ഞത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അനുവാദമില്ലാണ്ട് ഒരാൾ തൊടുന്നതും നോക്കുന്നതും നമുക്ക് എത്രത്തോളം ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കും, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും, അല്ലെങ്കിൽ നമ്മളുടെ എത്ര പേർക്ക് എത്രത്തോളം വലിയ ഭയം ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ആളുകളിൽ നിന്ന് നമ്മളത് അവരുടെ അനുഭവങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പലർക്കും വേണ്ടി നമ്മൾ ചിലപ്പോൾ നമ്മുടെ കണ്ണിൽ വെള്ളം നിറച്ചിട്ടുണ്ടാവും, അല്ലേ? അപ്പൊ അതിനേക്കാളും വലിയൊരു ട്രോമയിലോട്ടായിരിക്കും നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഇത് നേരിടുന്ന സമയത്ത് അവരുടെ കുഞ്ഞു മനസ്സിലുണ്ടാവുക. അതിനൊരിക്കലും നമ്മൾ അവസരം കൊടുക്കരുത്. നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് പോലെ തന്നെ വളരെ ലാഘവത്തോടു കൂടി വളരെ ഈസി ആയിട്ട് നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമുക്ക് ഗുഡ് ടച്ചിനെ കുറിച്ചും ബാഡ് ടച്ചിനെ കുറിച്ചും ഗുഡ് സൈറ്റിനെ കുറിച്ചും ബാഡ് സൈറ്റിനെ കുറിച്ചും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. ഇപ്പൊ നമ്മുടെ കുട്ടികൾ ചെറിയ കുട്ടികളല്ല ആക്ച്വലി. നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്തിരുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ ഏത് പ്രായത്തിൽ ചെയ്തിരുന്നു, നമ്മുടെ കുട്ടികൾ ഇപ്പൊ അത് ഈ പ്രായത്തിൽ ചെയ്യുന്നുണ്ടായിരിക്കും. അന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും എന്തായി, അപ്ഡേറ്റഡ് ആയി. നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ കാര്യങ്ങൾ കേൾക്കാൻ മാത്രം അവർക്കൊരു പ്രത്യേക പ്രായം ഉണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയ തെറ്റാണ്. നമുക്ക് എത്ര വേഗത്തിൽ അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമോ അത്രയും വേഗം അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഒരാൾക്കും നോട്ടം കൊണ്ടോ ഒന്ന് തൊടുന്നത് കൊണ്ടോ നമ്മുടെ കുട്ടിയെ ഒരു രീതിയിലും സമീപിക്കാനുള്ള ധൈര്യം ഉണ്ടാവരുത്. അങ്ങനെ ഒരാൾ ആ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്ക്, അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ശരി, അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയണം. ആ നോളജ് അവരിൽ ഉണ്ടാക്കി വെക്കാൻ നമുക്ക് കഴിയണം. പ്യുവർലി അതൊരു ബയോളജിക്കൽ നോളജ് ആണ്, അല്ലെങ്കിൽ അതൊരു സെൻസേഷൻ ആണ്, അല്ലെ? നമുക്കൊന്നും, നമ്മൾ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്കൊക്കെ അത് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടാണോ? അങ്ങനെയല്ല. കാരണം നമുക്ക് ആ പറഞ്ഞു തരാണ്ട് നമുക്കത് അറിയാൻ പറ്റുന്ന ഒരു സമയം വരെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ വല്ലാണ്ട് നേരിടേണ്ടി വന്നിട്ടില്ല. ഇന്ന് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത് അങ്ങനെ ഒരു സൊസൈറ്റിയിലേ അല്ല. അതുകൊണ്ട് അവർ സ്വയം മനസ്സിലാക്കുക, ആ ബയോളജിക്കൽ നോളജ് അവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ ബ്രെയിനിൽ അത് ഉണ്ടാവുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അത് ശരിയല്ല. നമ്മളെ കുട്ടികളിൽ അത് എത്രത്തോളം മുൻപ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അത്രയും മുമ്പ് നമ്മളത് ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ. ആ നോളജ് അത് അവർ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അവരുടെ പാരന്റ്സ് എന്നുള്ള രീതിയിൽ, ടീച്ചേഴ്സ് എന്നുള്ള രീതിയിൽ, ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ സിബ്ലിങ്സ് എന്നുള്ള രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ മാത്രം കുട്ടികളാണ്. അവരുടെ ശരീരവും അവരുടെ മനസ്സും അവരുടെ ഇമോഷൻസും അവരുടെ എല്ലാ കാര്യങ്ങളും അവരുടേത് മാത്രമാണ്. അതിനകത്തേക്ക് കൈ കടത്താൻ വേണ്ടിയിട്ട് അത് നോട്ടം കൊണ്ടാണെങ്കിലും ശരി, സ്പർശനം കൊണ്ടാണെങ്കിലും ശരി, അകത്തേക്ക് അനുവാദമില്ലാതെ കടന്നു ചെല്ലാനോ ആ കുട്ടിയുടെ ഒരു മെന്റൽ ട്രോമയിലോട്ട് തള്ളിവിടാനോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ സ്വകാര്യതയെ ചോദ്യം ചെയ്യാനോ ഒരു ഡാഷ് പുരുഷന്മാർക്കും ഒരു ഡാഷ് സ്ത്രീകൾക്കും അതിന് ധൈര്യം ഉണ്ടാവരുത്. അങ്ങനെ സമീപിക്കുന്നത് ഓരോണെങ്കിലും അവർക്കെതിരെ അവർക്ക് പറ്റാവുന്ന അത്രയും ലൗഡ്നെസ്സോടുകൂടി, അവർക്ക് പറ്റാവുന്ന അത്രയും ധൈര്യത്തോടു കൂടി ഒരു ബിഗ് നോ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കാൻ നമുക്ക് കഴിയണം. ഓക്കെ, ഞാൻ ഇന്ന് തുടക്കത്തിൽ പറഞ്ഞിരുന്നു എൻ്റെ സംസാരം ഇന്ന് കുറച്ച് സീരിയസ് ആവുന്നുള്ളത്. വളരെ സീരിയസ് ടോപ്പിക് തന്നെയാണ്. എനിക്കറിയാം ഇത് കേൾക്കുന്ന നിങ്ങൾ നിർബന്ധമായിട്ട് ഇതിനെക്കുറിച്ച് ആലോചിക്കണം. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് പറ്റാവുന്ന ഏറ്റവും നല്ല രീതിയിൽ അത് പറഞ്ഞവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇനി ഒരു കുട്ടിക്ക് പോലും ഒരാളുടെ നോട്ടം കൊണ്ടോ തൊടല് കൊണ്ടോ ആ കുട്ടിയുടെ മനസ്സോ ശരീരമോ വേദനിക്കാതിരിക്കട്ടെ. നമ്മുടെ കുട്ടികളിൽ എപ്പോഴും കുട്ടികളായിട്ട് തന്നെ വളരട്ടെ. അവരുടെ ബാല്യം ഏറ്റവും മനോഹരമാവട്ടെ. നമുക്കറിയാം ഏറ്റവും നല്ല ബാല്യമുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല കൗമാരം ഉണ്ടാവുള്ളൂ. ഏറ്റവും നല്ല കൗമാരത്തിൽ അവർക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും അവരുടെ ജീവിത സായാഹ്നത്തിലും ഏറ്റവും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിതം ആസ്വദിക്കാൻ കഴിയുള്ളൂ. ഇനി പേഴ്സണലി വളരെ സന്തോഷമുള്ളൊരു കാര്യം, എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കണക്റ്റായി തോന്നുന്ന സമയം മുതൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞു പറഞ്ഞു ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി തുടങ്ങി എന്ന് അറിയുന്നതിൽ, പേഴ്സണലി അറിയിക്കുന്നതിൽ വളരെയധികം സന്തോഷം. ഇനിയും വീണ്ടും പറയാണ്, സംസാരം ഇഷ്ടമായി തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ആയി തുടങ്ങുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ, നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളിലേക്ക് ഷെയർ ചെയ്യണം, കൂടെ നിൽക്കണം. അടുത്തൊരു സെഷനുമായിട്ട് മറ്റു ചില സംസാരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.